എൻ്റെ പേര് ശ്രീദേവി. ഞാൻ കൊല്ലം ശക്തിനഗറിൽ നിന്ന് വരുന്നു. ഞാനൊരു അക്രൈസ്തവയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 28/8/2024-ലാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലൂയ, ഹാലലൂയ, ആമേൻ. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൻ വിഷ്ണു ആദിത്യൻ ഒരുപാട് ദുശ്ശീലങ്ങളുണ്ടായിരുന്നു. അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് എൻ്റെ മോൻ ഞാൻ നിരന്തരം വിശ്വാസപ്രമാണം ചൊല്ലിയും പിന്നെ നെറ്റിയിൽ കുരിശ് വരച്ചും ഒരുപാട് ഞാൻ കരഞ്ഞ് മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോനുള്ള എല്ലാ ദുശീലങ്ങളും അമ്മ മാതാവും മാറ്റിത്തന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് KSFയിൽ ഒരു ചിട്ടിയുണ്ടായി, 2 ചിട്ടിയുണ്ടായിരുന്നു. എൻ്റെ വീട് ഒറ്റയ്ക്ക് 5 ലക്ഷം രൂപ ഒറ്റയ്ക്ക് കൊടുത്തതായിരുന്നു. ആ ഒറ്റക്കാശ് തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ 2 KSFയിൽ 2 ചിട്ടി ബുക്ക് ഞാൻ എടുത്തു. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും മുമ്പിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ കൂട്ടിയാൽ ഈ 5 ലക്ഷം രൂപ കൂടത്തില്ല. എൻ്റെ അമ്മ മാതാവ് ഇതിന് എന്തുവെന്ന് വെച്ചാൽ ഇതൊരു കാര്യം എനിക്ക് നടപ്പാക്കി തരണമെന്നും പറഞ്ഞ് ഞാൻ KSFയിലെ ബുക്ക് 2 എടുത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും മുമ്പിൽ വെച്ചിട്ട് ഞാൻ മുട്ടുകുത്തി എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി ഞാൻ വെച്ചിരുന്നെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എൻ്റെ ചിട്ടിയായിരുന്നു. 7-ാം തീയതി ആയിരുന്നു എൻ്റെ ചിട്ടി. അതിൻ്റെ രണ്ടാമത്തെ ദിവസം എനിക്ക് ചിട്ടി, അതും KSFയിലെ മൾട്ടി ചിട്ടിയായിരുന്നു. മൂന്നാമത്തെ ചിട്ടി എനിക്കാണ് അടിച്ചു കിട്ടിയത്. അതും 6 ലക്ഷം രൂപയാണ്. ഫുൾ എമൗണ്ടും എനിക്ക് കിട്ടി. എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, വലുതും ചെറുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. അടുത്തത് മൂന്നാമത്തെ സാക്ഷ്യം. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, എനിക്കും ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭർത്താവും വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പുതുക്കലിന് വന്നു കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് പിന്നെ മദ്യപിക്കുമായിരുന്നു. പിന്നെ ഇതേവരെ മദ്യപിച്ചിട്ടില്ല. ഇപ്പം 3.5 മാസമായി മദ്യപാനം നിർത്തിയിട്ട്. പിന്നെ അടുത്ത സാക്ഷി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ വന്ന് നിരന്തരം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ വന്ന് ഇവിടെ ഈ അൾത്താരുടെ മുന്നിൽ വന്ന് ഞാൻ മുട്ടുകുത്തി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവ്, എനിക്ക് 2 മക്കളാണ്. മൂത്ത മോൻ ആദിത്യൻ, ഇളയ മോൻ അർജുൻ. ഞാൻ വേറൊന്നും മാതാവിനോട് ഞാൻ പറഞ്ഞില്ല. എൻ്റെ അമ്മ മാതാവേ, എനിക്ക് 2 ആൺമക്കളാണ്. എൻ്റെ മക്കൾ രണ്ട് മക്കളുടെ ഭാവി സുരക്ഷിതമാക്കി തരണമെന്ന് മാത്രമേ ഞാൻ അമ്മയോട് പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ ആ പറഞ്ഞ വാക്കുകൾ എൻ്റെ മാതാവ് ചെവിയിൽ കേട്ടു. അന്ന് മുതൽ ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ രാവിലത്തെ 5:30 പ്രഭാത പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യയ്ക്ക് ഉടമ്പടി സന്ധ്യയ്ക്കത്തെ പച്ച മെഴുകുതിരി കത്തിച്ചുള്ള പ്രാർത്ഥനയും ഞാൻ ദിവസവും ഞാൻ മുടങ്ങാതെ ഞാൻ ചൊല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ മക്കളെ ഒരുപാട് ഒരുപാട് കേസുകൾ വരുന്ന രീതിയിൽ വന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അമ്മ മാതാവ് ഈശോകൾ എനിക്ക് എല്ലാം എന്നെ അമ്മ മാതാവിൻ്റെ കരങ്ങൾ എന്നെ താങ്ങി നിർത്തിയിരുന്നു.
എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ പറയുന്നത് പോലെ എൻ്റെ മാതാവിനോട് ഞാൻ സംസാരിക്കും. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ സംസാരിക്കും. പക്ഷേ എനിക്ക് ഈശോയോട് ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ പറയുന്നു, ഇതെനക്ക് ഞാൻ ആദ്യമേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി ലാഗ് ചെയ്തു. 2 മാസം ഞാൻ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോയില്ല. അപ്പോൾ എനിക്ക് പീരീഡ് വന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ. അപ്പം ഞങ്ങൾ അക്രൈസ്തവരുണ്ട്, ഞങ്ങൾ അങ്ങനെ വിളക്ക് കത്തിക്കത്തതൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2 മാസം ഞാൻ ഉടമ്പടി കൊണ്ടുപോയില്ല. ഉടമ്പടി കൊണ്ടുപോയെന്ന് എൻ്റെ മനസ്സിൽ മാതാവായിട്ട് പറഞ്ഞതാണ്. എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നു, നീ ഈ ഉടമ്പടി പ്രാർത്ഥന നീ മുന്നോട്ട് കൊണ്ടുപോകും, നിന്നെയും നിൻ്റെ മക്കളെ ഞാൻ രക്ഷിക്കും, നീ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞത് ആരാ ഇത് പറയുന്നത്? ഇത് മാതാവ് എൻ്റെ ഉള്ളിൽ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പിന്നെയും ഞാനത് ചെയ്തില്ല. അങ്ങനെ പിന്നെയും പിന്നെയും എൻ്റെ മനസ്സിൽ ഇത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഞാൻ ദിവസവും ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കുന്നത് ഞാൻ പിന്നെ അരമണിക്കൂർ മാറ്റി മുക്കാൽ മണിക്കൂർ, 1 മണിക്കൂറും 1.5 മണിക്കൂറും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ മാതാവാണ് എൻ്റെ അടുത്ത് ഇത് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ, ഉടമ്പടി നീ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഈശോയും കൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഒരുപാട് സഹായവും എനിക്ക് തന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും 5 ജപമാല വെച്ച് ഞാൻ ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ഒരു മാസത്തിൽ ഞാൻ അഖണ്ഡ ജപമാല ചൊല്ലും. എന്നിട്ട് ഞാൻ പിന്നെ സന്ധ്യയ്ക്ക് ഞാൻ പച്ച മെഴുകുതിരി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പച്ച മെഴുകുതിരിക്കകത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കും. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, മാതാവേ എനിക്ക് മാത്രം എന്താ മാതാവേ സുഗന്ധാഭിഷേകം തരാത്തത്, എല്ലാവർക്കും മാതാവ് സുഗന്ധാഭിഷേകം കൊടുക്കുന്നല്ലോ മാതാവേ എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയുന്ന ഓരോ വചനങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് ഞാൻ എഴുതി വെക്കും. എഴുതി വെച്ച് ഞാൻ രാവിലെ എഴുതുന്ന പ്രത്യക്ഷീകരണ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ബൈബിൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നോട്ട് ചെയ്ത് വെച്ച എല്ലാ വചനങ്ങളും ഞാൻ വീണ്ടും ഞാൻ വായിക്കും. അങ്ങനെ ഞാൻ വായിച്ച് ഞാൻ എഴുതിക്കൊണ്ട് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ നല്ല ഒരു മണം വന്നു. അപ്പോൾ അത് മുല്ലപ്പൂവിൻ്റെയും വേറൊരു മണവുമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ സ്പ്രേ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഞാൻ ഞാൻ ഇങ്ങനെ കുനിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ വെച്ച് പേനയുടെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ പേനയും എല്ലാം മണപ്പിച്ച് നോക്കിയപ്പോൾ പേനയിലൊന്നുമല്ല. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിന് ഞാൻ പറഞ്ഞു, എൻ്റെ കൈ ഒന്ന് മണപ്പിച്ച് നോക്കിയ കയ്യിൽ നല്ല മണമുണ്ടെന്ന് പറഞ്ഞു. അത് എന്നോട് ചോദിച്ച് നീ സ്പ്രേ അടിച്ചോ? ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ അമ്മ മാതാവിന് ഞാൻ ചോദിച്ചായിരുന്നു, മാതാവേ എനിക്ക് സുഗന്ധാഭിഷേകം വേണം, എല്ലാവർക്കും മാതാവ് സുഗന്ധാഭിഷേകം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാതാവ് സുഗന്ധാഭിഷേകം തന്നു. എൻ്റെ ഈ മോനെ ഞാൻ എൻ്റെ മോൻ പുറത്തോട്ട് പോകുമ്പോഴെല്ലാം ഞാൻ എൻ്റെ മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉപ്പുമാണ് എൻ്റെ മോന് ഞാൻ എല്ലാ ദിവസവും ഒരു 5-6 പ്രാവശ്യം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ മോൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് കയ്യിലും തേച്ച് കൊടുക്കും. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊന്നും തന്നില്ലെങ്കിലും എൻ്റെ പൊന്നു മക്കളെ ഒരു ആപത്തിലും പെടുത്താതെ എൻ്റെ മക്കൾ രക്ഷിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ. എൻ്റെ മാതാവ് അതെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ കരഞ്ഞ് പറഞ്ഞതിനെല്ലാം എൻ്റെ മാതാവ് കേട്ടു. എൻ്റെ മാതാവ് കേട്ട് എനിക്ക് അതിനെല്ലാം ഉത്തരവും തന്നു. എൻ്റെ മാതാവ് എൻ്റെ ഈശോ എനിക്ക് ഒരുപാട് വലിയ സാക്ഷ്യങ്ങളും ചെറിയ സാക്ഷ്യങ്ങളും ഒരുപാട് എനിക്ക് മാതാവ് തന്നു.
പിന്നെ അടുത്ത സാക്ഷ്യം, എൻ്റെ ഭർത്താവ് എനിക്ക് കടബാധ്യത, എനിക്ക് 45 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി നിയോഗത്തിനായിട്ട് ഞാൻ വെച്ചിരുന്നു. എനിക്ക് 45 ലക്ഷം രൂപയുടെ കടമുണ്ട് മാതാവേ, എനിക്കത് തീർക്കാൻ എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ചേച്ചിയുടെ 10.5 സെൻറ്റ് സ്ഥലം വിറ്റ് എനിക്ക് 27 ലക്ഷം രൂപ, എനിക്ക് 22.75 ലക്ഷം രൂപയുടെ ലോൺ കടമുണ്ടായിരുന്നു. എൻ്റെ ചേച്ചി എനിക്ക് 22.75 ലക്ഷം രൂപയുടെ ലോൺ കടം എനിക്ക് തീർത്ത് തന്നു. പിന്നെ എൻ്റെ ചേച്ചിയുടെ സ്വർണം മേടിച്ച് ഞാൻ പണയം വെച്ചിരുന്നു. ആ പണയം എൻ്റെ ചേച്ചി എടുത്തു. ഞാൻ ഇവിടെ വന്ന് എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാതാവിൻ്റെ ചേച്ചിയിലൂടെയാണ് എനിക്ക് ഈ കൃപകൾ മൊത്തം എനിക്ക് തന്നത്. എൻ്റെ ചേച്ചി കുട്ടികളില്ല. എൻ്റെ ചേച്ചിക്ക് ഒരുപാട് വീടും സ്ഥലവും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ പെറ്റ അമ്മ പോലും ഇങ്ങനെ സഹായിക്കത്തില്ല. എൻ്റെ മാതാവിനെ ഞാൻ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം എൻ്റെ മാതാവ് തന്നതാണ് എൻ്റെ ചേച്ചിയെ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 22 വർഷം കഴിഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ചേച്ചിയാണ് എന്നെ സഹായിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് വേറെ ആരുടെയും മുമ്പിൽ പോയി പൈസ ചോദിക്കേണ്ടി വന്നിട്ട് ഒന്നും ഒരു ബുദ്ധിമുട്ടും എന്നെ അറിയിച്ചിട്ടില്ല. എൻ്റെ പ്രേക്ഷിത വേല ഞാൻ എല്ലാ മാസവും ഇവിടെ വന്നിട്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപാസനം പത്രം ഞാൻ മേടിച്ച് കടകളിലും പിന്നെ വീടാന്തോറും കൊണ്ടുവന്ന് കൊടുത്ത് റെയിൽവേ സ്റ്റേഷനിലും എല്ലാം കൊണ്ടുവന്ന് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയും, മാതാവേ, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ കൊടുക്കുന്ന ഈ എൻ്റെ മാതാവിൻ്റെ പത്രം മേടിക്കുന്ന ഏതൊരു വ്യക്തിയാണോ ആ വ്യക്തിയുടെ മനസ്സിലുള്ള എന്തോ ആഗ്രഹമെന്ന് വെച്ചാൽ ആ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നതുപോലെ അവർക്ക് സാധിച്ചു കൊടുക്കണം. ഞാൻ മാതാവിൻ്റെ പത്രത്തിനൊപ്പം എൻ്റെ മാതാവിൻ്റെ കാശ് രൂപം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകും. എന്നോട് എല്ലാവരും, എൻ്റെ കൂട്ടുകാരികളും എൻ്റെ ബന്ധുക്കളും എല്ലാവരും എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും എന്നോട് പറയും, മോളെ നീ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളും നിയോഗം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയും. ഞാനങ്ങനെ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചാലും എനിക്ക് എൻ്റെ കൂട്ടുകാരികളായ ദുഃഖങ്ങൾ ഞാൻ നിയോഗം എഴുതി ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ സഞ്ചാരി മാതാവിൻ്റെ രൂപം മേടിച്ചുകൊണ്ട് പോയി ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ നിയോഗം എഴുതി വെക്കും. നിയോഗം എഴുതി വെച്ച് ഞാൻ ഡേറ്റിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ഒരു കമ്പനി വിസയ്ക്ക് വേണ്ടി 3.5 വർഷം കൊണ്ട് ഗൾഫിൽ പോകാനൊക്കാതെ 3.5 വർഷം കൊണ്ട് നാട്ടിൽ നിൽക്കുമായിരുന്നു. ഇപ്പോൾ അത് ഒരു കമ്പനി വിസയുടെ ഒരു അബുദാബിയിൽ നിന്നും ഒരു MD വിളിച്ചു, ഒരു തമിഴ് MD ആണ് വിളിച്ചത്. ഇപ്പോൾ ഈ മാസം 28-ാം തീയതി എൻ്റെ ഭർത്താവ് അബുദാബിയിലേക്ക് പോവുകയാണ്. 28-ാം തീയതി ടിക്കറ്റ് ഓക്കെ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടി കോടി നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലൂയ, ഹാലലൂയ, ആമേൻ.
ജെറമിയ 32:40. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല.
അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കുവാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. ശ്രീദേവി എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ചേർന്ന് കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച മരിയൻ ഉടമ്പടി ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതാണ് ദൈവത്തിൻ്റെ വഴികളെപ്പോഴും വ്യത്യസ്തമാണ്. നാം കരുതുന്നതും നാം കണക്കുകൂട്ടുന്നതുമാവില്ല നമ്മുടെ ജീവിതത്തിന് വേണ്ടി ദൈവം ഒരുക്കി തരുന്നത്. അത് ഓരോ നിയോഗത്തെയും ഇപ്പോൾ അവസാനം വന്നെത്തിയതോ എന്താണോ എഴുതി വെച്ച നിയോഗം, ജീവിത പങ്കാളിക്ക് വിദേശത്തേക്കൊരു ജോലി, ആ നിയോഗം അമ്മ മാതാവ് അനുവദിച്ചു കൊടുത്തു. ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്തു. ഒരു ചിട്ടിയുടെ സമയത്ത് അതിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുത്തു. ചിട്ടി ലഭിക്കുവാൻ സഹായിച്ചു. അതോടൊപ്പം ജീവിത പങ്കാളിക്ക് ജോലി സുരക്ഷിതമാക്കി കൊടുത്തു. മക്കളുടെ ശീലങ്ങളൊക്കെ മാറ്റി കുടുംബത്തോട് ചേർന്ന് ഐക്യത്തിൽ നിൽക്കുവാൻ അവരെ ബലപ്പെടുത്തി. അങ്ങനെ ഉടമ്പടി ആ കുടുംബത്തിൻ്റെ എല്ലാ മേഖലകളെയും ഭാരപ്പെട്ട വിഷയങ്ങൾ ലഘൂകരിച്ചു കൊടുത്തു. അസാധ്യമെന്ന് കരുതിയ കടബാധ്യതകൾ വളരെ വേഗത്തിൽ നിസ്സാരമായി മാറ്റിക്കൊടുത്തു. ഇനി ഒരിക്കലും വിദേശത്ത് പോകുവാനാവില്ലെന്ന് കരുതിയ പ്രശ്നത്തെ എല്ലാം പരിഹരിച്ച് വിദേശത്തേക്കുള്ള വഴികൾ തുറന്നു കൊടുത്തു. ഉടമ്പടി ജീവിതം നമ്മൾ അമ്മ മാതാവിനോട് എളിമയിലും സ്നേഹത്തിലും വിശ്വസ്തതയിലും വിശുദ്ധിയോടുകൂടിയാണോ വ്യാപരിക്കുന്നത്? നമ്മുടെ നിയോഗങ്ങൾ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് ഏത് പ്രശ്നവും എത്ര കണ്ട ഒരു തുറവിയില്ലാത്ത വിഷയങ്ങൾക്കും അമ്മ മാതാവ് ഇടപെട്ട് നമുക്ക് സഹായവും പുതിയ വഴികളും അനുഗ്രഹവും ഈശോയിൽ നിന്ന് നേടിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം എണ്ണി എണ്ണി ഈ അൾത്താരയിൽ പറയുന്നത്. നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.